നമ്മുടെ ചെങ്ങന്നൂർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം നമ്മുടെ TVS ഷോറൂമിനോട് അടുത്ത് തന്നെ കുമ്മാമക്കട എന്നൊരു പേരിൽ പുതിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ നല്ല നാടൻ വീട്ടിലൂണും പഴങ്കഞ്ഞിയും കൂടാതെ പഴയ വിഭവങ്ങളായിട്ടുള്ള പണ്ട് കാലത്ത് പുളി വെച്ചിരുന്ന കാച്ചിലെ, ചേമ്പ, ചേന അങ്ങനെ തുടങ്ങിയൊക്കെ ഐറ്റംസ് ഒക്കെ കിട്ടുന്നൊരു ഷോപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ കടയിലെ വിശേഷങ്ങളൊക്കെ തന്നെ പോവാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ രാജേഷ് ചേട്ടനെ കട. രാജേഷ് ചേട്ടാ, നമ്മുടെ ഈ ഷോപ്പിന് ഈ ഒരു പേര് വരാനുള്ള കാര്യം എന്താ?
അത് ഞങ്ങൾ അമ്മയുടെ പേര് കുമാരി എന്നാണ്.
കുമാരി അല്ലേ?
അപ്പം നമ്മളെല്ലാവരും കുമാരിയമ്മ കുമാരിയമ്മ എന്ന് വിളിച്ച് വിളിച്ച് അത് പിന്നെ കുമ്മാമ്മ എന്നായി.
ആ, അങ്ങനെ.
നമ്മളെല്ലാവരും വിളിക്കുന്നത്, നാട്ടിലെല്ലാവരും വിളിക്കുന്നത് കുമ്മാമ്മ കുമ്മാമ്മ.
ആ
അപ്പം ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങുമ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അമ്മയുടെ പേരിൽ തന്നെ കുമ്മാമ്മയെന്ന് തന്നെ തുടങ്ങാം, അതിനൊരു വ്യത്യസ്തതയുണ്ടല്ലോ എന്ന് വെച്ചു.
ആ ഓക്കെ. എത്ര മണി മുതലാണ് രാവിലെ ഷോപ്പ് തുടങ്ങുന്നത്?
രാവിലെ 9 മണി മുതൽ പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടി ആൾ വന്നു തുടങ്ങും.
9 മണി മുതൽ.
9 മണി മുതൽ സ്റ്റാർട്ടാകും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന ഇതെല്ലാം പുഴുങ്ങിയതുണ്ട്,
ആ, അത് ട്രഡീഷണൽ ആയിട്ടുള്ള വിഭവങ്ങളെല്ലാം ഉണ്ട്.
വിഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കാന്താരി സംബന്ധി, വറ്റൽമുളക് അരച്ചത്, ഉണക്കമീൻ, കടുമാങ്ങ, ഇതെല്ലാം ഇതിൻ്റെ കൂടെ, തൈര് സംബന്ധി, ഇതെല്ലാം ഇതിൻ്റെ കൂടെ ഉണ്ട്.
ആഹാ, അടിപൊളിയാണ്. ആ,
പിന്നെ അല്ലാതെ എക്സ്ട്രാ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് കാരി ഫ്രൈ, കാരിക്കറിയ, വരാൽ കറിയ, വരാൽ ഫ്രൈ
എല്ലാം രാവിലെ മുതൽ അവൈലബിൾ.
രാവിലെ മുതലുണ്ട്.
പിന്നെ മീനെല്ലാം ഫ്രഷ് ആണല്ലേ രാവിലെ?
മീനുകളെല്ലാം ഫ്രഷാണ്. അതിനുള്ളതാണ് നമ്മളിവിടെ രാവിലെ തന്നെ, ഞാൻ വെളുപ്പിനെ രാവിലെ പോയി മീൻ മേടിച്ചുകൊണ്ട് വരും.
ഓക്കെ.
അന്നത്തേക്കിനുള്ള മീൻ രാവിലെ തന്നെ മേടിച്ചുകൊണ്ട് വരും. എന്നിട്ട് അത് രാവിലെ ഇവിടെ ഇടും. രാവിലെ തന്നെ ഉള്ളത് കറി വെക്കാനുള്ളത് കറി വെക്കും.
വരുന്നവർക്ക് അവരുടെ ഇഷ്ടം അനുസരിച്ച് എടുത്ത് ചെയ്യാം.
ഇഷ്ടമുള്ള ഇത് ഓർഡർ ചെയ്യുവാണെങ്കിൽ നമ്മൾ അന്നേരം ഫ്രൈ ചെയ്ത് കൊടുക്കും. അതല്ലെങ്കിൽ നമുക്കിവിടെ ഫ്രൈ ചെയ്യാനുള്ള സമയം നേരത്തെ ചെയ്ത് വെക്കും.
മൊത്തം നമുക്ക് എത്ര സീറ്റിംഗ് കപ്പാസിറ്റി ആണ് തരുന്നത്
ഇപ്പം ഒരു 60 പേരോളം ഇപ്പോൾ വന്നിരിക്കാൻ അവസരം.
വന്നിരിക്കാനുള്ള സൗകര്യം? നിങ്ങളിത് കൂടാതെ വേറെ എന്തൊക്കെ?
60 അതിൽ കൂടാതെ 2 മുറിയും കൂടെ എക്സ്ട്രാ ഉണ്ട്.
ആ,
അതും കൂടെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്.
വൈകുന്നേരം എപ്പോൾ എത്ര മണി വരെ ഉണ്ടാവും?
ഒരു 3:30 4 മണി വരെ ഊണും ഇതെല്ലാം കാണും.
ഉണ്ട്, ആ സമയം വരെ ഉള്ളൂ. മെയിൻ നമുക്ക് ഊണും
രാവിലെ മുതൽ പഴങ്കഞ്ഞി ഊണുമാണ്.
പഴങ്കഞ്ഞി ഊണും
വാഴയിലെ ഊണാണ് ഈ കൊഞ്ചുമാ മെയിൻ മെയിനായിട്ട്.
മെയിനായിട്ട്. കൊഞ്ചുമാങ്ങ എന്ന് പറയുമ്പോൾ അതൊരു ഓണാട്ട്, അതായത് നമ്മുടെ ചെട്ടികുളങ്ങര ഭാഗത്തേക്കുള്ളൊരു മെയിൻ സംഭവമാണ്. ഇത് കേരളത്തിൽ ഇറങ്ങിയ സംഭവം ഇല്ല, കിട്ടത്തില്ല അല്ലേ?
ഇല്ല, ഇങ്ങനൊരു സംഭവം സ്പെഷ്യൽ ഒരു സംഭവം ഇല്ല. നമ്മളിപ്പോൾ ഇവിടെ സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുന്ന പറഞ്ഞാൽ വാഴയിലെ ഊണാണ്. അതിനകത്തിൽ കൊഞ്ചുമാങ്ങ, കപ്പ വെച്ചത്, മീൻകറി ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഊണ് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും പാഴ്സൽ വന്ന് പറഞ്ഞാൽ അത് നമ്മൾ വാഴയില വാട്ടി അതിലാണ് ഊണ് കൊടുക്കുന്നത്.
അതുപോലെ നമ്മുടെ ഷോപ്പിന്റെ ആംബിയൻസ് മൊത്തം ഒരു മുള കൊണ്ടുള്ള ഒരു കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതപ്പോൾ അങ്ങനെ അത് ആരുടെ ഒരു
അത് ഇത് ഇവിടെ വന്ന് എനിക്ക് ഇതെല്ലാം കണ്ട് ഞാൻ ചെയ്തു വന്നപ്പം എനിക്ക് തോന്നി മനസ്സിൽ എന്തെങ്കിലും ഒരു വ്യത്യസ്തത വേണം ഒരു ഹോട്ടലിന് നമ്മളിത് ചെയ്യുമ്പോൾ.
ആഹാ ആ
അപ്പം ഞാൻ ചെറിയ രീതിയിൽ ചെയ്ത് തുടങ്ങിയതാണ്. ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്കിന് ഇത് ഇത്രയും ഭംഗിയായിട്ടും ചെയ്യാൻ പറ്റി.
ശരിക്കും ഒരു വീട് തന്നെ, വീട്ടിൽ ഊണ് തന്നെയാണ്.
ഇത് ശരിക്കും വീടാണ്, വീടാണ്, വീട്ടിലൂണ് തന്നെ. നമ്മൾ വീട്ടിലൂണെന്ന് എഴുതി വെച്ചിരിക്കുന്നത് വീടാണ്, വീട്ടിലൂണാണ് ഞങ്ങളിവിടെ ഇപ്പോൾ താമസിക്കുന്നത്.
വീടിലെല്ലാം മീൻസ് കുറേയധികം റൂംസ് കൊടുത്തിട്ടുണ്ട്. ആ റൂമിലെല്ലാം നമുക്ക് ഡൈനിങ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾ താമസിക്കുന്ന ഏരിയ വേറെയാ.
5-6 റൂമുണ്ട്.
ഓ,
ഞങ്ങളിവിടുത്തെ ഏകദേശം ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു. അതിന് ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം നമ്മളിവിടെ കയറിയായിരുന്നു. വിഭാഗമായിട്ട് കയറി കഴിച്ച് നല്ല ഈ ചെങ്ങന്നൂരിലെ ഒരു കുറവങ്ങ് തീർത്ത് എന്തായാലും.
നല്ല സർവീസുമാണ്. പിന്നെ ഹോട്ടലുകൾ ഈ ഫുഡിന്റെ കാര്യത്തിലേ പിന്നെ കുറയുന്ന കാര്യങ്ങളാണ്. ടൗണിൽ ഇപ്പൊ ഇങ്ങനെ ഒരു കട വന്ന നാച്ചുറൽ ഫുഡെല്ലാം കിട്ടി. വരാല്, ആള, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, കക്ക, എല്ലാ രീതിയിലും ഇലയിലൂണ്, കറിയെല്ലാം ടേസ്റ്റാണ്. എല്ലാ കറിയും നാച്ചുറൽ ടേസ്റ്റാണ്. എല്ലാം. ആ പഴങ്കഞ്ഞി ഉണ്ടോ? ഇതിനകത്തുണ്ട്.
സാധനം കഴിക്കുമ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ ക്ഷീണമൊന്നുമില്ല. മിക്ക ഹോട്ടലും കഴിച്ച് കഴിക്കും.
നമുക്കൊരു ക്ഷീണം ആണോ? മാത്രമല്ല ആദ്യം അത് കണ്ട ദിവസങ്ങളൊക്കെ ക്രൗഡ് ഇപ്പോൾ ഉള്ള ദിവസങ്ങളിൽ തിരക്ക് കൂടിയിട്ടുണ്ട്. എംസി റോഡിലെ മെയിനായിട്ട് വരുന്ന ആൾക്കാരെല്ലാവരും ഒത്തിരി പേര് വണ്ടി നിർത്തി പാർക്ക്, പിന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം നല്ല രീതിയിലുണ്ട്. നല്ല ആമ്പിയൻസ് അതിനകത്ത് എല്ലാവർക്കും ഉള്ളത്. വണ്ടി നിർത്താനാണ് പാർക്കിങ്ങിന്റെ ചെറിയ വിഷയമുണ്ട്. എന്നാലും അത് പിന്നെ സ്പേസ് ഉണ്ടാകത്ത് നമുക്ക് ഇത്രയും ഫാമിലീസ് ഇരിക്കാനും, ഫാമിലീസിന് പ്രത്യേകിച്ച് ഒന്ന് കഴിക്കാനും ഒക്കെ തീർച്ചയായിട്ടും.
നമ്മുടെ ചെങ്ങന്നൂർ MC റോഡിലെ TVS ഷോറൂമിനോട് ചേർന്നാണ് നമ്മുടെ കുമ്മാമക്കട ഉള്ളത്. ഇവിടെ രാവിലെ മുതൽ കട ഓപ്പൺ ആണ്. രാവിലെ മുതൽ പഴങ്കഞ്ഞിയും ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ അവിടെ നിന്ന് ആദ്യം കഴിച്ചത് പഴങ്കഞ്ഞിയാണ്. പച്ചമുളകും കപ്പയും കൊച്ചുള്ളിയും ചമ്മന്തി എന്നുള്ള പച്ചമോരും ഉണക്കമീൻ വറുത്ത് ഉൾപ്പെടെ കൂട്ടിക്കുഴച്ചൊരു ഇടിവെട്ട് പഴങ്കഞ്ഞി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ്. രാവിലെ മുതൽ ഈ പഴങ്കഞ്ഞി ഇവിടെ അവൈലബിൾ ആണ്. സംഭവം സൂപ്പറായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് നല്ല മൺചട്ടിയിലാണ് ഇവരിത് പ്രിപ്പയർ ചെയ്ത് തരുന്നത് തന്നെ. അത് നല്ല തണുപ്പോട് കൂടിയ ഒരു പഴങ്കഞ്ഞിയും ഉണക്കയും വറുത്തതും കൂടിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇത് ഇവിടെ വന്ന് തന്നെ കഴിച്ചാലേ ആ ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം മസ്റ്റ് ട്രൈ തന്നെയാണ്. എല്ലാവരും വന്ന് കഴിക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെങ്കിലും രേഖപ്പെടുത്തുക. പഴങ്കഞ്ഞി കൂടാതെ ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. കാച്ചില്, ചേന, ചേമ്പ് അങ്ങനെയുള്ള പഴയ ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസും രാവിലെ ഇവിടെ അവൈലബിൾ ആണ്. ആ കൂട്ടത്തിൽ നമുക്ക് നല്ല ഒരുപാട് വെറൈറ്റി ഫിഷ് ഐറ്റംസ് ഉണ്ട്. അത് ഇവർ ലൈവായിട്ട് തന്നെ ജീവനോട് കൂടിയ ഫിഷുകൾ അവരുടെ ക്യാനിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളത് നോക്കിയെടുത്ത് പറഞ്ഞാൽ അവരത് നമുക്ക് വെച്ച് തരുന്നതാണ്. അതിൽ നാടൻ മീനുമുണ്ട്, കായൽ മീനുമുണ്ട്. അടുത്ത് നമ്മൾ ട്രൈ ചെയ്ത് ഇവരുടെ ഫേമസ് ആയിട്ടുള്ള കൊഞ്ചുമാങ്ങ വാഴയിലയിൽ ഊണാണ്. കൊഞ്ചുമാങ്ങ കറി ഉൾപ്പെടെയുള്ള വാഴയിലയിൽ ഊണ് 100 രൂപയ്ക്ക്. അതിൽ കൊഞ്ചുമാങ്ങ ഉണ്ട്. കൊഞ്ചുമാങ്ങ എന്ന് പറയുമ്പോൾ ഓണാട്ടുകരയുടെ, അതായത് ചെട്ടികുളങ്ങര ഭാഗത്തുള്ള ഒരു പ്രത്യേകതരം കൊഞ്ചും മാങ്ങയൊക്കെ ഇട്ടുണ്ടാക്കുന്നത് കൊഞ്ചുമാങ്ങ കറിയും അതിൻ്റെ കൂട്ടത്തിൽ അച്ചാറ്, പച്ചടി, കിച്ചടി, അവിയൽ, സാമ്പാർ, തോരൻ എന്നിവ എല്ലാം കൂടെ കൂട്ടിയൊരു വാഴയിലയിലുള്ള ഇലയിലൂണ്. ഇത് കൂടാതെ അവരുടെ സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ടുള്ള വരാല് കറി, തുണ്ടൻ മീൻ കറി, കക്കയിറച്ചി പൊടി വറുത്തത്, പൊടിമീൻ വറുത്തത്, അയില വറുത്തത്, മത്തി വറുത്തത്, ബീഫ് ഫ്രൈ, ബീഫ് കറി എന്ന് വേണ്ട നോൺ വെജിന്റെ ഒരു മേള തന്നെയാണ് ഇവിടെ. ഫ്രൈ ഐറ്റംസ് ഒക്കെ ഒരു തളികയിൽ അവർ നമ്മളെ കൊണ്ട് കാണിക്കും. നമുക്ക് ആവശ്യമുള്ള എടുക്കാം. ഇതൊരു വീട്ടിലൂണ് കടയാണ്. ശരിക്കും വീട് തന്നെയാണ്. ആ വീട്ടിൽ ഓരോരോ റൂമുകളിലായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഓണേഴ്സും ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്.
അങ്ങനെ 100 രൂപയുടെ ഊണിൽ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം നമ്മൾ അഡീഷണൽ വാങ്ങി എല്ലാം ടേസ്റ്റ് ചെയ്തു. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാ സ്പെഷ്യൽ ഐറ്റംസും കറികളും കൂട്ടി അതിന്റെ കൂട്ടത്തിൽ അഡീഷണലായി നമ്മൾ പച്ചമോരോട് വാങ്ങി. പച്ചമോര് കൂട്ടി കഴിക്കുമ്പോഴത്തേക്ക് ഒരു വേറെ ലെവൽ ടേസ്റ്റാണ്. അങ്ങനെ എല്ലാം വടിച്ച് കഴിച്ചു, വയറ് നിറഞ്ഞു, മനസ്സംതൃപ്തിയോടുകൂടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഊണ് കഴിഞ്ഞ് കുറച്ചു നേരം നമുക്ക് പത്രമൊക്കെ കഴിച്ച് അവിടെ വിശ്രമിക്കാവുന്നതുമാണ്. ഇവരുടെ ലൊക്കേഷൻ വരെ നമ്മുടെ തിരുവല്ല ചെങ്ങന്നൂർ റൂട്ടിലെ ചെങ്ങന്നൂർ റെയിൽവേ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ് TVS ഷോറൂമിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ കുമ്മാമ കടയുള്ളത്, ലെൻസ് കാർട്ടിന്റെ ഓപ്പോസിറ്റ് സൈഡ്. ഇതുപോലുള്ള പുതിയ സംരംഭകരെ സപ്പോർട്ട് ചെയ്യുക. വ്യത്യസ്തമാർന്ന ഫുഡ് സ്പോട്ടുകൾക്ക് നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യണേ.